ഇന്നത്തെ നമ്മുടെ യാത്ര തായ്വാനിലെ യേലു ജിയോ പാർക്കിലേക്കാണ്. ഇവിടെ മനോഹരമായ 4000 വർഷങ്ങൾക്ക് കൊണ്ട് ഫോം ചെയ്ത ക്യൂൻസ് ഹെഡാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളാദ്യം യേലു ജിയോ പാർക്കിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് യേലു സ്പെഷ്യാലിറ്റി സ്ട്രീറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകൾ ഒന്ന് കണ്ടിട്ട് നമുക്ക് ജിയോ പാർക്കിലേക്ക് പോകാം. നമ്മളങ്ങനെ യേലു സ്പെഷ്യാലിറ്റി സ്ട്രീറ്റിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് ഐറ്റംസാണ് മെയിനായിട്ട് കൂടുതലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫിഷ് ഐറ്റംസാണ്, ഡ്രൈ ഫിഷ് ഐറ്റംസാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ കണ്ടതാണ് സീവീഡ് ഫ്രൈ ചെയ്ത് തന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതൊരെണ്ണം ട്രൈ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പാത്രം സീവീഡ് ഫ്രൈ ചെയ്ത് തരുന്നതിന് $100. ഇത് നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എണ്ണയിലിട്ട് അപ്പം തന്നെ ഫ്രൈ ചെയ്ത് തരുവാണ്. അപ്പം അങ്ങനെ നമുക്ക് സീവീഡ് ഫ്രൈ കിട്ടിയിട്ടുണ്ട്. ട്രൈ ചെയ്യൂ, ട്രൈ ചെയ്യൂ. എങ്ങനെയുണ്ട്? യേലു ജിയോ പാർക്ക് സ്പെഷ്യാലിറ്റി സ്ട്രീറ്റിലൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരുപാട് പേര് ഇവിടെ നിന്നുള്ള വ്യൂ പോയിന്റിലെ ബീച്ചിൻ്റെ കാഴ്ച കാണുന്നുണ്ട്. ഇവിടെ എന്താണ് ഇവർ ഈ കാണുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അടിപൊളി, വാവ്, സൂപ്പർ കാഴ്ചയാണ് ഇവിടെ. മനോഹരമായിട്ടുള്ളൊരു ക്ലിഫിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. മനോഹരം, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഇവിടെ നോക്കുമ്പോൾ കടലിൻ്റെ നടുക്കായിട്ട് കുറച്ച് പാറകൾ നമുക്ക് കാണാം. ഈ പാറയ്ക്കപ്പുറം വലിയൊരു ദ്വീപുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരു ബോട്ട്, മത്സ്യബന്ധന ബോട്ട് പോകുന്നത് നമുക്ക് കാണാം. മനോഹരമാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് ഈ ബോട്ടിൻ്റെ കാണാൻ സാധിക്കുന്നത് ഇവിടെ നോക്കുമ്പോൾ. ഈ ക്ലിഫിൽ കൂടി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്. മനോഹരമാണ് ഈ ക്ലിഫിൻ്റെ കാഴ്ച ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നമ്മൾ എത്ര സമയം ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്താലും നമ്മൾ ശരിക്കും മടുക്കത്തില്ല. അതുപോലത്തെ ഒരു അനുഭവമാണ് നമുക്ക് ഈ ഒരു ക്ലിഫിൽ നിൽക്കുമ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പാറക്കൂട്ടത്തിൻ്റെ സൈഡിൽ കൂടി ഒരു മത്സ്യബന്ധന നൗക പോകുന്നത് കാണാം. മനോഹരം എന്നല്ല, ഒന്നും പറയാനില്ല. ഇവിടെ നോക്കുമ്പോൾ തീരത്തോട് ചേർന്നായിട്ട് കുറച്ച് പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണാം. കടൽക്ഷോഭത്തിൽ നിന്നുമൊക്കെ തടയാനായിട്ട് പുലിമുട്ടുകൾ സ്ഥാപിച്ചേക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യേലു ജിയോ പാർക്ക് 120 NTD ആണ് ഒരാളുടെ ടിക്കറ്റ്. നമ്മളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾക്ക് ക്യൂൻസ് ഹെഡിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കറക്റ്റ് നട്ടുച്ച സമയത്താണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലുണ്ടെന്ന്.
അപ്പോൾ നമ്മുടെ ഈ യേലു ജിയോ പാർക്കിൽ നമുക്ക് കാണാനുള്ള ഇത്രയും സ്പോട്ടുകളാണ്. 33 സ്പോട്ടുകളാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ 33 സ്പോട്ടുകളും കണ്ട് മടങ്ങി വരാവുന്ന രീതിയിലാണ് ഈ പാർക്കിൻ്റെ ഡിസൈൻ. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ റോക്ക് ഫോർമേഷൻ സംഭവിച്ച കുറച്ച് പാറകളുടെ സാമ്പിളുകൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു എൻട്രൻസിലൂടെയാണ് നമുക്ക് പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. എൻട്രൻസിലൂടെ നമുക്ക് മുന്നോട്ടേക്ക് കയറാം. അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. അവിടെ ടിക്കറ്റിൻ്റെ പകുതി കീറിയെടുത്തിട്ട് ബാക്കി നമുക്ക് തരും. ശിഷ്യയെ. അപ്പം അങ്ങനെ നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. മനോഹരമായൊരു വഴിയിലൂടെയാണ് നമ്മളിപ്പം മുന്നോട്ട് പോകുന്നത്. കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജിയോ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഈ ക്യൂൻസ് ഹെഡിൻ്റെ റോക്ക് ഫോർമേഷൻ്റെ ഒരു ഹിസ്റ്ററിയാണ്. അപ്പോൾ 1960-ൽ ഇങ്ങനെയായിരുന്നു. അപ്പം 1986, 99, അപ്പോൾ ഓരോ വർഷം കഴിയും തോറും ക്യൂനിൻ്റെ കഴുത്തിൻ്റെ വീതി കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ഇപ്പോൾ ആളുകൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അടുത്ത ഒരു 10-20 കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേന് ഇപ്പം 2025-ലെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ക്യൂവിൻ്റെ കഴുത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. അപ്പോൾ ഒരു 10-20 കൊല്ലത്തിനുള്ളിൽ ചിലപ്പോൾ ഇത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇത് നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഈ ക്യൂൻസ് ഹെഡിന് എന്തെങ്കിലും ഡാമേജ് നമ്മളായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ 5 കോടി രൂപ വരെ ആയിരിക്കും നമ്മുടെ പേരിൽ ഫൈൻ ചുമത്തുന്നത്. അപ്പോൾ നമ്മൾ മുമ്പേ കണ്ട ക്യൂട്ട് പ്രിൻസസ് എന്ന സ്പോട്ടാണ് ഇവിടുത്തെ. അപ്പോൾ ഇത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന പ്രകാരം ഇത് ശരിക്കും അതിൻ്റെ ഒറിജിനൽ റോക്കിൽ നിന്നും 2024-ൽ അടർന്നു വീണതാണ്. അപ്പോൾ അതിനെ സംരക്ഷിച്ചുകൊണ്ട് ക്യൂട്ട് പ്രിൻസസ് എന്ന രീതിയിൽ ഇവിടെ കൊണ്ട് സ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഈ ക്യൂൻസ് ഹെഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇതാണ് ഓവർ the years അതിൻ്റെ നെക്കിൻ്റെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അവസാനം ഇത് മറിഞ്ഞു വീഴും. അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് റോക്ക് ഫോർമേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നോക്കി കഴിയുമ്പോൾ ഈ റോക്ക് ഇങ്ങനെ അള്ളുകളിങ്ങനെ ചെറുതായിട്ട് രൂപപ്പെട്ടേക്കുവാണ് ഇതിനകത്തൊക്കെ. എറോഷൻ്റെ ഭാഗമായിട്ട് ഈ കഴുത്ത് ഭാഗം ക്ഷയിച്ച് ക്ഷയിച്ച് അങ്ങനെ കഴുത്ത് ഒടിഞ്ഞാണ് ക്യൂൻസ് ഹെഡിൻ്റെയൊക്കെ അന്ത്യം. ഒരുപാട് അള്ളുകൾ രൂപപ്പെട്ട് ഇപ്പോൾ ഇത് നമ്മൾ നോക്കിയാൽ ഇത് ഇതിൻ്റെ ചെവിയൊക്കെ അടർന്ന് പോകുന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഈ ലൈനിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പ്രവേശനമില്ല. ഇവിടെ സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവരപ്പം തന്നെ തിരിച്ച് വിളിക്കും.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പാറയുടെ പല തരത്തിലുള്ള ലെയറുകൾ നമുക്കിവിടെ കാണാം. അപ്പോൾ ഓരോ ലെയറിനും ഓരോരോ കളറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ ലെയറിൽ വളരെ മൃദുവായിട്ടുള്ള ലെയർ പെട്ടെന്ന് ദ്രവിച്ചു പോകും. അപ്പം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ നടുവിലുള്ള ലെയറുകളൊക്കെ പെട്ടെന്ന് കുറേയൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പെട്ടെന്ന് വലിയ ഗർത്തങ്ങൾ ഉണ്ടാകും. അങ്ങനെ പാറ പല പീസുകളായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ബോട്ട് ഇപ്പോഴും നമുക്ക് കാണാം. കീലുങ് പോർട്ടിലേക്ക് പോകുന്ന ബോട്ടാണ്. അപ്പോൾ ഈ കാണുന്ന റൂട്ടിലൂടെ വേണം നമുക്ക് ക്യൂൻസ് ഹെഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ കുറഞ്ഞ് നല്ലൊരു ക്ലൈമാറ്റ് ആയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് നമ്മളിപ്പോൾ നോക്കുമ്പോൾ അവിടെ കാണുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കുറച്ച് ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും ക്യൂൻസ് ഹെഡിലേക്ക് പോകാനായിട്ട്. കാരണം അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് ആളുകൾ വരും. ഓക്കെ ഓക്കെ. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ക്യൂൻസ് ഹെഡ് അങ്ങ് ദൂരെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചതൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളാണ് ഈ ക്യൂൻസ് ഹെഡ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്ന നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഒരു ക്യൂവിൻ്റെ അതേ ഷേപ്പാണ് ക്യൂൻസ് ഹെഡിന്. കഴുത്ത് വളരെ നേർത്ത കഴുത്താണ്. ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ഒരുപാട് റോക്ക് ഫോർമേഷൻസ് ഉണ്ട്. ഇതൊക്കെ കണ്ടാൽ ഒരു മീൻ കിടക്കുന്നത് പോലെയും ഒക്കെ നമുക്ക് തോന്നും. ഇവിടെ നമുക്കൊരു കോമ്പസ് തറയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ക്യൂൻസ് ഹെഡിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ക്യൂൻസ് ഹെഡ് കാണണമെങ്കിൽ നമ്മളിവിടെ ഇത്രയും വലിയ ക്യൂ നിന്നിട്ട് വേണം നമ്മൾ ഈ ക്യൂൻസ് ഹെഡിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ക്യൂ ഒരു അരമണിക്കൂർ നിൽക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഈ ഒരു ക്യൂവിൻ്റെ കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. ഇത്രയും നേരം ക്യൂ നിന്നാൽ മാത്രമേ നമുക്ക് ഈ ക്യൂവിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഇവിടെ കണ്ട മനോഹരമായിട്ടുള്ളൊരു പാറയുടെ ഒരു ഫോർമേഷനാണ്. ഒരു ഗുഹ പോലെ ഇവിടെ നിൽക്കുകയാണ്. ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പാറ ശരിക്കും രണ്ട് സൈഡിൽ നിന്നും ഒരു തുരങ്കം പോലെ നിൽക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ വെള്ളവും കെട്ടി നിൽപ്പുണ്ട്. റോക്ക് ഫോർമേഷൻ്റെ ഒരു ഏരിയ തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സൂര്യൻ അസ്തമിക്കുകയാണ്. മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.